ഓക്കെ ഓക്കെ അല്ലേ? അപ്പോ ബട്ട് നോ ഫർദർ ഡിലേസ്, നമുക്കിനി ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാം. ആൻഡ് നമുക്ക് അറിയാം ചാന്ദിനി, സോറി,
അമേരിക്കയിലാണ് വളർന്നത്. അപ്പൊ അവിടുത്തെ സ്കൂളിംഗ് ഒക്കെയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സോ ആദ്യമായിട്ടാണ് ഞാനൊരു ഫുൾ ഗേൾസിന് ആ പവർ ഉള്ളത് കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഏതെങ്കിലും കോളേജിലൊക്കെ പഠിക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെയാണ് പഠിച്ചത്. ബട്ട് നിങ്ങളുടെ എക്സൈറ്റ്മെന്റും നിങ്ങളുടെ ഈ ഒരു എന്തൂസിയാസം കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ സിനിമ പ്രാവിൻകൂട് ഷാപ്പ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആഹ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മിറിന്ദ എന്നാണ്. സോ എന്തായാലും നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി കാണണം. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, വിഷ്വലി ആണെങ്കിലും ഓഡിയോ വൈസ്. ആൻഡ് അതിനെക്കാട്ടും പറയാ, അത് പറഞ്ഞറിയിക്കേണ്ട ഒരു സിനിമയല്ല, എന്തായാലും കണ്ട് അറിയേണ്ട ഒരു സിനിമയാണ്. സോ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും thank you so much എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. നിങ്ങളുടെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് നടക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you.
Love വേണ്ട, നമുക്ക് വേണ്ട.
ആ പോഡിയത്തിൽ നിൽക്കുമ്പോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന സാറാണെന്നൊരു ചിന്ത. ഏതാണ് മൂട്? പുളിമൂടല്ലേ? നമ്മൾ ശരിക്കും ഇനി അതോ വിശന്നിട്ടാണോ? ആ ഈ അണ്ണാക്കിലേക്ക് ലൈറ്റ് അടിക്കുന്നൊന്നും കാണാനും വയ്യല്ലോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോ ഞാനധികം സംസാരിച്ച് കാണാൻ വയ്യ. ശാന്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു പാട്ടുണ്ട്. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എങ്കിലും ആ പാട്ട് വളരെ പോപ്പുലർ ആയിട്ടൊരു പാട്ടാണ്. ആ പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാന്ന് വിചാരിക്കും. ഞാൻ എൻ്റെ പാട്ട് തന്നെയാണ് എവിടെ ചെന്നാലും പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രേമം റിലീസായിട്ട്. അപ്പോ കഴിഞ്ഞ പത്ത് വർഷം ഞാൻ ഓക്കെ, ഞാൻ എൻ്റെ പാട്ടുകളൊന്നും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് പാട്ടുകളെങ്കിലും ആരെങ്കിലും പാടുമെന്ന് ഞാൻ വിചാരിച്ചു.
അപ്പൊ അത് ഞാൻ തന്നെ പാടണം എന്നായിരിക്കും ചിലപ്പോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പടം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പടം നിങ്ങൾ എന്തായാലും കാണണം. പ്രാവിൻകൂട് ഷാപ്പ്, welcome to പ്രാവിൻകൂട് ഷാപ്പ്. നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുകയാണ്. കള്ള് കുടിക്കാൻ മാത്രമല്ല, അവിടെ നല്ല ഉഗ്രൻ കറികളുമുണ്ട്, ഫുഡും ഉണ്ട്. അത് കഴിക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ശരിക്കുള്ള പ്രാവിൻകൂട് ഷാപ്പല്ല, അങ്ങനെ ഒരു പ്രാവിൻകൂട് ഷാപ്പുണ്ട്. ഞാൻ പറഞ്ഞത് സിനിമ കാണാൻ വരണം എന്നാണ് പറഞ്ഞത്. ഇനി എല്ലാവരും അടുത്ത ഷാപ്പിലേക്ക് പോകരുത്. അപ്പോ അതിന്റെ പ്രധാനപ്പെട്ട ആ ഷാപ്പിന്റെ ഓണറാണ് ഇരിക്കുന്നത്, കൊമ്പൻ ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടി ഇവിടെ വന്നിട്ട് അവസാനം എന്റെ പാട്ട് പാടാണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? മുട്ടി മുട്ടി നടക്കാൻ, തൊട്ടുരുമിയിരിക്കാൻ, ട്വന്റി ഫോർ സെവൻ ഫുൾ ഡേറ്റിംഗ് കളിക്കാൻ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പുറകെ നടന്നിട്ടും വല വീശി എറിഞ്ഞിട്ട് നോ റിപ്ലൈ, പെട്ടെന്ന് നല്ല പോലും സഹിക്കാത്ത കോസ്റ്റ്യൂംസ് വലിച്ചു കെട്ടി ഒലിപ്പിച്ച് നടന്നിട്ട് നോ റിപ്ലൈ. അവള് thank you so much. അപ്പൊ നിങ്ങളുടെ പരിപാടിയെല്ലാം ഗംഭീരമാകട്ടെ. പുതിയ പാട്ടൊക്കെ പഠിച്ചു വെക്കിട്ടാ, നല്ല പാട്ടുകളൊക്കെ നമ്മളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏതാണ് വൈബ്? അയ്യോ കൊഴി വൈബ്. ഒന്നും കൂടി, ഏതാണ് വൈബ്? ഓക്കെ, അപ്പൊ ഞാൻ ഈ മൈക്ക് ആർക്കാ കൈമാറേണ്ടത്? ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ കൈമാറും.
ഒരുപാട് സന്തോഷം. നിങ്ങളോട് കയറി വന്നപ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ഗേൾസ് പവറാണ് ഞാനിവിടെ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറെ കോളേജുകളിൽ കഴിഞ്ഞ പടങ്ങളുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് കോളേജുകളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ കോളേജിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം വരുന്നതിന് മുന്നേ എന്താണ് ഈ കോളേജ്, അപ്പൊ കോളേജിനെ കുറിച്ച് കുറച്ച് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു ചെറിയൊരു ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പോൾ സിനിമയുമായിട്ട് കുറച്ചുകൂടി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു കോളേജാണ് സെന്റ് സേവിയേഴ്സ് കോളേജ് എന്ന് ഞാൻ അറിഞ്ഞു. കാരണം ഇവിടെ ഫിലിം ക്ലബ് ഉണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങൾ ഇപ്പൊ റിലീസായിട്ടുള്ള പ്രാവിൻകൂട് ഷാപ്പിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന് നിങ്ങൾ കാണാൻ കഴിഞ്ഞാൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. പടങ്ങൾ പടം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണണം തീർച്ചയായിട്ടും. നല്ല രസമുള്ള കുറച്ച് കഥകളും കാര്യങ്ങളും കുറച്ച് ഫൈറ്റും പ്രണയവും എല്ലാം ഒത്തിണങ്ങിയ ഒരു എന്റർടൈൻമെന്റ് ആണ് പ്രാവിൻകൂട് ഷാപ്പ്. വീണ്ടും എനിക്ക് ഇങ്ങനെയുള്ള മുന്നോട്ടുള്ള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടോ അല്ലാതായിട്ടൊക്കെ ഇവിടെ വരാൻ സാധിക്കട്ടെ, കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much. Thank you.